അവൻ്റെ കിടപ്പിൽ സഹതാപം തോന്നിയ, ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്ന കുറേ ആളുകൾ ഒന്നിച്ചു കൂടിയപ്പോൾ ആ മനുഷ്യന് സൗഖ്യം ലഭിക്കുക. അതുകൊണ്ട് മറ്റൊരാളുടെ സൗഖ്യത്തിൽ, മറ്റൊരാളുടെ രക്ഷയ്ക്ക് എനിക്കും നിങ്ങൾക്കും ഓരോരുത്തർക്കും പങ്കുണ്ട്. ചില പ്രൊട്ടസ്റ്റന്റുകാർ പറയും, വിശ്വസിച്ച് നീ സ്നാനമേറ്റാൽ നീ രക്ഷിക്കപ്പെടും. എന്താ പറയാ? നീ വിശ്വസിച്ച് നീ സ്നാനമേറ്റാൽ നീ രക്ഷിക്കപ്പെടും. ഓർത്തഡോക്സ് സഭയുടെ പഠിപ്പിക്കലുകൾ അങ്ങനെയില്ല. ഇവിടെ ചൊല്ലിക്കേട്ട പ്രാർത്ഥനകൾ ഈ പുരോഹിതന് മാത്രമുള്ള പ്രാർത്ഥനകളല്ല, ഈ ജനത്തിനും സഭയ്ക്ക് മുഴുവനും വേണ്ടിയും ഈ പ്രകൃതിക്ക് മുഴുവനും വേണ്ടിയുള്ള പ്രാർത്ഥനകളാണ്. ഭാഗ്യസ്മരണാർഹനായ